അവസാനം ഒരു നാലാമതൊരു പാർട്ടി ട്വന്റി ട്വന്റി എന്നുള്ള ഒരു പാർട്ടി വന്ന് കുറെ പഞ്ചായത്തുകളുടെ ഭരണം ഏറ്റെടുത്തപ്പോഴാണ് നമ്മൾ ആ മാറ്റം കണ്ടത്. ആ പഞ്ചായത്തുകളിലുണ്ടായ പുരോഗമനം, അവിടുത്തെ റോഡുകൾ, അവിടുത്തെ പാർപ്പിട സൗകര്യം, അവിടുത്തെ ഭക്ഷ്യ സുരക്ഷാ മാർക്കറ്റുകൾ.
നമ്മുടെ അമേരിക്കൻ ആ, മതിമോൾ ആൻറ്റി ആൻറ്റി ഇത്രയും നാൾ Cuteness വാരി വിതറി ഏ, ഭയങ്കര ലൈഫ് സ്റ്റൈൽ ബ്ലോഗ്സ്, പിന്നെ മോട്ടിവേഷൻ ടോക്കൊക്കെ ആയിരുന്നു. പെട്ടെന്ന് ഇന്ന് പൊളിറ്റിക്സിലേക്ക് പോയിട്ടുണ്ട്. നല്ലൊരു കാര്യം. പക്ഷെ അമ്മായി പറഞ്ഞത് തെറ്റിപ്പോയ അമ്മായി. അമ്മായി belongs to a privileged minority. അതുകൊണ്ട് പറയുന്നതെല്ലാം ആ പ്രിവിലേജ് മൈനോറിറ്റിയുടെ ബേസിലാണ്. അതുകൊണ്ടാണ് ഈ ജെട്ടി പൊളിറ്റിക്സിനോട് ഭയങ്കര താല്പര്യം. പിന്നെ അമ്മായി പറയുന്ന പുരോഗമനവും പിന്നെ നാട്ടിലുണ്ടാവേണ്ട വികസനവും രണ്ടും രണ്ടാണ്. മനസ്സിലായോ? പുരോഗമനം വേറെ, വികസനം വേറെ. ഈ വാക്ക് മാറിപ്പോയതാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുഴപ്പമില്ല, ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നു. പിന്നെ അടുത്തത് നമ്മുടെ ജെട്ടി Politics. ഈ ജെട്ടി Politics എന്ന് പറയുമ്പോൾ ഈ രാഷ്ട്രീയത്തിന് കീഴിൽ കമ്പനി നിന്നാൽ കുഴപ്പമില്ല. മനസ്സിലായോ? ഒരു രാഷ്ട്രീയത്തിന് കീഴിൽ കമ്പനി നിന്ന് കഴിഞ്ഞാൽ ആ പോളിസി ഉണ്ടാക്കുന്ന രാഷ്ട്രീയക്കാരൻ ആളുകൾക്ക് വേണ്ടി പോളിസി ഉണ്ടാക്കുന്ന കൂട്ടത്തിൽ കമ്പനിയുടെ കൂടെ പോളിസി ഉണ്ടാക്കും. മനസ്സിലായോ? As an entity. അപ്പോൾ വലിയ പ്രശ്നമില്ല, കൺട്രോൾ ചെയ്യാം. ഈ കമ്പനികൾ കയറി രാഷ്ട്രീയത്തിന്റെ മുകളിൽ നിന്ന് കഴിഞ്ഞാൽ വലിയ പ്രശ്നമാണ്. ദേ അത് അതൊക്കെ വലിയ പ്രശ്നമാണ്. കമ്പനിക്ക് പ്രോഫിറ്റാണ് വലുത്, ജനങ്ങളുടെ സാമൂഹിക ക്ഷേമമല്ല. മനസ്സിലായി? അപ്പോൾ അത് ഒരു സത്യമാണ്. അപ്പൊ അതിൻ്റെ ഈ ജെട്ടി Politics ഒക്കെ പറയുമ്പോൾ ഈ പൊളിറ്റിക്സിന്റെ ബേസിക്സ് നോക്കണം. പിന്നെ അമ്മായി ഇടിച്ചു താത്തിയ ഈ L D F U D F പാർട്ടികൾ, സി കഴിഞ്ഞ എഴുപത് വർഷമായിട്ട് കേരളത്തിൽ മാറി മാറി ഭരിക്കുന്ന ഈ L D F U D F സർക്കാരുകൾ, മറ്റേവന്മാരെ കൂട്ടിയിട്ടില്ല, ഇനി കൂട്ടാനും പോണില്ല. അവരുടെ സംഭാവനയാണ് ഇന്നുണ്ടായ കേരളം. കേരളം ഇന്ത്യയിൽ നമ്പർ വൺ തന്നെയാണ്. അത് അമ്മായിക്ക് പ്രിവിലേജ്ഡ് മൈനോറിറ്റി ആയ കാരണം പ്രിവിലേജ് കിട്ടാത്ത കൊണ്ട് തോന്നുന്നതാണ്. മനസ്സിലായോ? പിന്നെ വിദേശത്തിരുന്ന് പറയുമ്പോൾ ഈ ജെട്ടി Politics ഉള്ള സ്ഥലങ്ങളൊക്കെ പോയി സന്ദർശിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലാവും ജെട്ടി Politics എന്താണെന്നും ജെട്ടി കാർഡ് എന്താന്നൊക്കെ. അപ്പൊ ഈ ജെട്ടി ജെട്ടി അത്ര മോശം വാക്കൊന്നുമല്ല കേട്ടോ. ജെട്ടി Politics സൂപ്പറാന്ന് പറഞ്ഞുകൊണ്ട് കേരളത്തിന്റെ എല്ലാ പഞ്ചായത്തിലുള്ള കമ്പനികൾ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ കമ്പനീസിന്റെ പ്രോഫിറ്റ് കൂടാം. ഈ പരിസര മലിനീകരണം ഇങ്ങനത്തെ സംഭവങ്ങളിലൊക്കെ ആക്ഷൻ എടുക്കുന്നത് ഇതേപോലത്തെ ലോക്കൽ ബോഡീസാണ്. അപ്പൊ അവരങ്ങോട്ട് കണ്ണടക്കും. പിന്നെ തീർന്നില്ലേ? എടാ, കേരളം മറ്റൊരു നോർത്ത് ഇന്ത്യ ആക്കാൻ വേണ്ടിയിട്ട് വലിയ താമസമൊന്നുമില്ല. വീണ്ടും സന്ധിക്കും വരയ്ക്കും. വണക്കം.